എൻ്റെ പേര് Anil Muhammad, doctor Anil Muhammad, BSc MSW എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞാൻ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല ഡെസിഗ്നേഷൻ എന്ന് പറയുന്നത് ഒരു ഹ്യൂമൻ, ഒരു മനുഷ്യൻ എന്നുള്ള നിലയിലാണ്. ചിലരൊക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾക്ക് വിളിക്കുമ്പോൾ എന്ത് വെക്കണം ഡെസിഗ്നേഷൻ എന്നൊക്കെ ചോദിക്കും. അപ്പം ഞാൻ പറയും, നിങ്ങൾ പിന്നെ അങ്ങ് പേര് വെച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ല സാറേ അങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പിന്നെ ഫോർമർ MD Coirfed GKSF അല്ലെങ്കിൽ ബേക്കൽ ടൂറിസം എന്നൊക്കെ പറഞ്ഞ് കൊടുക്കാറുണ്ട്. ഇപ്പോൾ പിന്നെ എല്ലാവരും ഉപയോഗിക്കുന്നത് സോഷ്യൽ മീഡിയ അനലിസ്റ്റ് എന്ന് പറഞ്ഞ് ഒരു സംഗതിയാണ്. ഇൻഫ്ലുവൻസർ എന്ന് പോലും ഞാൻ ഉപയോഗിക്കാറില്ല. കാരണം നമുക്കങ്ങനെ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാനോ സ്വാധീനിക്കാനോ ഒന്നും കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഒരാളെയല്ല ഞാൻ. ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഏതായാലും പക്ഷേ എനിക്ക് ഭയങ്കര ആദരവ് തോന്നാറുണ്ട് എൻ്റെ വാപ്പയോട്. എന്താണെന്ന് വെച്ചാൽ ഏതാണ്ട് 1975-ലും 76-ലും ഒക്കെ ഈ പറയുന്ന അത്ര വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തൊരു ഗ്രാമീണനായ എൻ്റെ വാപ്പ അന്നെനിക്ക് പേരിട്ടപ്പോൾ ഇങ്ങനെ ഒരു പേര് ഇന്നത്തെ കാലത്ത് പോലും എല്ലാവരും എന്തോ ഒരു വലിയ ഇപ്പോൾ വലിയ വെറൈറ്റിയായി നോക്കിക്കാണുന്ന ഒരു പേര് പോലെയുള്ള ഒരു പേര് അന്ന് വാപ്പ ഇട്ടു എന്ന് പറയുമ്പോൾ വാപ്പയുടെ മനസ്സിലുണ്ടായിരുന്ന ചിന്ത എന്താണെന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ എനിക്ക് അറിയില്ല. ഏതായാലും വാപ്പ മരിച്ചുപോയി, വാപ്പയും ഉമ്മയും മരിച്ചുപോയി. പ്രാർത്ഥിക്കണം എല്ലാവരും, അതൊരു അഭ്യർത്ഥന. അപ്പോൾ ഇതിനിടയിൽ ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ എൻ്റെ മനസ്സിലെപ്പോഴും ഞാൻ കാണുന്ന ഒരു സ്വപ്നം എന്താണെന്നറിയോ? ഇല്ല, എന്താ പറയുന്നത്, കിനാശ്ശേരി സ്വപ്നം എന്നോ അതാണ്ട് പറയുന്നൊരു സ്വപ്നം പോലെ. അതായത് നല്ലൊരു കമ്മ്യൂണിറ്റി ലിവിങ്, അതിൻ്റെ നടുവിൽ കുറച്ച് മുസ്ലിങ്ങൾ, കുറച്ച് ഹിന്ദു കമ്മ്യൂണിറ്റിപ്പെട്ടവർ, കുറച്ച് ക്രിസ്ത്യൻസ്, ജൂതർ, സിഖ്, മറാഠികൾ, ഗുജറാത്തികൾ, തമിഴ്നാട്ടുകാർ, അങ്ങനെ നമ്മുടെ ഇന്ത്യയുടെ പരിച്ഛേദമായിട്ടുള്ള എല്ലാ സമൂഹങ്ങളും ഇങ്ങനെ ചേർന്ന് ജീവിക്കുന്ന ഒരിടമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വലിയൊരു മോഹം അല്ലെങ്കിൽ ആഗ്രഹം. ഞാനതിൽ കാണുന്നൊരു സന്തോഷം എന്താ അറിയോ? ഈ എല്ലാ ആ മാസങ്ങളിലും എല്ലാ കമ്മ്യൂണിറ്റിയുടെയും എന്തെങ്കിലുമൊക്കെ ആഘോഷങ്ങൾ വരും, എല്ലാത്തിലും നമ്മൾ പങ്കെടുക്കുന്നു, എല്ലാവരും കൂടി നമ്മുടെ മക്കളൊക്കെ എല്ലാ കൾച്ചറും എല്ലാ സംഗതികളും നമ്മൾ തിരിച്ചറിയുന്നു. അങ്ങനെയൊക്കെ ഉള്ള വൈവിധ്യപൂർണമായ മനോഹരമായ ഒരിടം എന്നുള്ളതാണ്. ഒരിക്കലും ഈ ഒരു മതം മാത്രം എന്ന് പറയുന്ന ഒരു സംഗതിയെ സംബന്ധിച്ചുള്ള ഒരു ചിന്ത ഒരു കാലത്ത് പോലും എൻ്റെ മനസ്സിൽ വന്നിട്ടുമില്ല. അത് മാത്രമല്ല അങ്ങനെ വരാനും പാടില്ല ആരുടെയും മനസ്സിൽ. എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ അത് നശിച്ചു എന്ന് തന്നെ കണക്ക് കൂട്ടിയാൽ മതി. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു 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 സംഗതി അങ്ങനെ തന്നെയാണ് എല്ലായിടവും കണ്ടുവരുന്നത്. എല്ലാ കാലത്തും ഈ വൈവിധ്യമാണ് അതിൻ്റെ ഒരു സൗന്ദര്യവും പ്രത്യേകതയൊക്കെ. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്നറിയോ? എനിക്ക് കിട്ടുന്ന ഭയങ്കരമായൊരു അംഗീകാരം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ചിലരൊക്കെ എന്നെ ചിലപ്പോൾ പിടിച്ച് സുഡാപ്പിയാക്കും, ജിഹാദിയാക്കും, അതാക്കും ഇതാക്കുമെങ്കിലും ഈ എൻ്റെ സമുദായത്തിൽപ്പെട്ട ആളുകൾ എനിക്ക് തരുന്ന ചില ക്രിയേറ്റീവ് തിങ്കിങ്, അതിൻ്റെ മനോഹാരിത, അതിൻ്റെ ഭംഗി, അവരുടെ ഒരു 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 സംഗതി ഒക്കെ അത് വളരെ വിലപ്പെട്ടതാണ്. അതിൽ ഞാൻ രണ്ട് കാര്യത്തിൽ ഈ കമ്മ്യൂണിറ്റിയെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. അത് തുടങ്ങുന്നതിന് മുമ്പ് ദേ എൻ്റെ ഒരു ലേറ്റസ്റ്റ് വീഡിയോ കാണാം. ഇതിനകത്ത് കാണുന്ന അനിൽ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ സാധാരണ അനിൽ മുഹമ്മദ് അല്ല, അനിൽ മുഹമ്മദുൽ കുലുത്തുമുൽ കലുത്തുൽ ഖലുത്തുൽ ഖത്താമിയിൽ ഹുത്താമി എന്ന് പറയുന്ന ആളാണ്. ദേ കണ്ടോ.
ആ വീടാണ് ഉത്തമം, വീടാണ് നല്ലത്, ഒക്കെ ശരിയാണ്.
ആണുങ്ങളെയും സംബന്ധിച്ചിടത്തോളവും നമ്മൾ വീട്ടിൽ നിസ്കരിക്കാനാണ് സൗകര്യമെങ്കിൽ പള്ളിയിലോട്ടൊന്നും പോകണ്ട, വീട്ടിൽ നിസ്കരിക്കുന്നതാണ് നല്ലത്. ആണുങ്ങളെയും സംബന്ധിച്ചിടത്തോളവും നമ്മൾ വീട്ടിൽ നിസ്കരിക്കാനാണ് സൗകര്യമെങ്കിൽ പള്ളിയിലോട്ടൊന്നും പോകണ്ട, വീട്ടിൽ നിസ്കരിക്കുന്നതാണ് നല്ലത്.
ഇതാണ് നല്ല മനോഹരമായ ഒരു AI ചിത്രം. ഈ കാലത്ത് ഈ മൗലവി കുഞ്ഞുങ്ങളായ പണ്ഡിത വരേണ്യന്മാർ ഇതുപോലെയുള്ള AI നിർമ്മിതികളിലൊക്കെ വളരെ മിടുക്കരാവുന്നതും വളരെ സന്തോഷമുള്ളവരായി തീരുന്നതും ഒക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അഭിനന്ദനമുണ്ട്. സത്യത്തിൽ ഇതിൻ്റെ നിർമ്മാതാവിനെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഇതുകൂടാതെ പുതിയൊരു കാർഡും കൂടി ഇറങ്ങിയിട്ടുണ്ട്. ആ കാർഡ് എന്താണെന്നറിയോ? ഇസ്ലാം മതത്തെ നടു റോഡിൽ തുണിയുരിഞ്ഞ അവസ്ഥയിലെത്തിച്ച പ്രധാന പണ്ഡിതന്മാർ എന്ന് പറയുന്ന ഒരു കാർഡാണ് നിങ്ങളിതിൽ കാണുന്ന പോലെ. അതിൽ കുറേ പേരുണ്ട്. അതിലൊരു രസം എന്താണെന്ന് വെച്ചാൽ, എന്നെ കഴിഞ്ഞുള്ള ബാക്കി ഇതിനകത്ത് നിൽക്കുന്ന മഹാഭൂരിപക്ഷം പേരും എന്നെ അംഗീകരിക്കുന്നവരോ എൻ്റെ ആശയങ്ങളെ പിന്തുണയ്ക്കുന്നവരോ അല്ലെങ്കിൽ അത്തരം ബന്ധപ്പെടുന്ന ആളുകളോ അല്ല. എനിക്കങ്ങനെ പ്രത്യേകിച്ച് സ്ഥിരമായ ഒരു സംഘടനാ ആശയം എന്ന് പറയുന്ന ഒരു സംഗതിയേ ഇല്ലതാനും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ അത്തരത്തിൽ ഇവരാരും അംഗീകരിക്കുന്നില്ല. ഇതിനകത്തൊരു കാര്യമുള്ളത്, നമ്മൾ ഈ ഖുർആൻ പിന്തുടർന്നു അല്ലെങ്കിൽ പ്രവാചകചര്യ പിന്തുടർന്നു എന്നൊന്നും പറയുന്നതിൽ ഒരു കാര്യവുമില്ല. നമ്മളെ ഈ സംഘടനകൾ അംഗീകരിക്കണമെങ്കിൽ നമ്മളൊരു സംഘടന അടിമയാകണം, സംഘടനയുടെ ഗുണ്ടയാവണം. അങ്ങനെ ഗുണ്ടയായെങ്കിൽ മാത്രമേ അവർ നമ്മളെ പിന്തുണയ്ക്കുകയുള്ളൂ, പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ. പക്ഷേ അത്തരം പിന്തുണയും പ്രോത്സാഹനവുമൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു അപമാനമായിട്ടാണ് തോന്നുന്നത്. എനിക്ക് വേണ്ടത് മനുഷ്യരുടെ പിന്തുണയാണ്. നാനാജാതി മതത്തിൽപ്പെട്ട മനുഷ്യരുടെ സ്നേഹം, ഇഷ്ടം, അവരുടെ വിമർശനം, അത്തരം കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിൽ നമ്മൾ തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്താനും അത്തരം കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഏതായാലും ഇതിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇതിലുള്ള ഒരു കാര്യം, ഈ വിഷയം സംസാരിച്ച അടുത്ത വീഡിയോയിൽ തന്നെ ഞാൻ ഈ പറഞ്ഞ സംഭവത്തിൽ, എന്നെ കാണിച്ച സംഭവത്തിൽ ഒരു തിരുത്തിറക്കിയിരുന്നു.
കാര്യങ്ങളിൽ എനിക്ക് തിരുത്താനുള്ള
അതിതാണ് രണ്ട് കാര്യങ്ങളിൽ എനിക്ക് തിരുത്താനുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. തിരുത്തേണ്ടതെന്ന് വ്യക്തമാക്കി പറയണം. ഒന്ന്, മരണപ്പെട്ടുപോയ ഒരു ഉസ്താദിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാനൊരു വീഡിയോയിൽ കാണിച്ചു. ക്ഷമിക്കണം, ഞാൻ മരിച്ചുപോയി എന്നുള്ളത് അറിഞ്ഞിരുന്നില്ല. ആ അഭിപ്രായത്തെ ഒട്ടും യോഗ്യമല്ലാത്തതാണെങ്കിലും അദ്ദേഹത്തെ കാണിച്ചുകൂടായിരുന്നു. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാൻ ഈ പള്ളിയിൽ പോയി നമസ്കരിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ഈ ആണുങ്ങളായ ആളുകളും വീട്ടിൽ നമസ്കരിക്കുന്നതാണ് ഉചിതം എന്ന് കരുതിയിരിക്കുന്നവരുണ്ട് എന്ന് പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ ആണുങ്ങൾക്ക് വീട്ടിലാണ് നമസ്കരിക്കുന്നതാണ് ഉചിതം എന്നൊരു പ്രവാചക കൽപ്പനയില്ല. ആണുങ്ങൾക്ക് എപ്പോഴും പള്ളിയിൽ പോകലാണ് നല്ലത്. എന്നാൽ അങ്ങനെ പറയുമ്പോഴും വെള്ളിയാഴ്ച മാത്രം പള്ളിയിൽ പോവുകയും എന്നാൽ പള്ളിയിൽ പോകാൻ സമയമുണ്ടായിട്ടും വീട്ടിൽ തന്നെ കമ്മിറ്റിക്കാരുമായിട്ട് പിണങ്ങിയിരിക്കുന്നവരൊക്കെ ധാരാളം പേരുണ്ട്. എനിക്കൊരു പക്ഷേ ആ സംസാരിച്ച് വന്നപ്പോൾ ചിന്തകൾ അങ്ങനെയൊക്കെ പോയിട്ട് ആ സെൻറ്റൻസ് ഒരു മാറിപ്പോയി. അത് രണ്ടും ഒന്ന് തിരുത്തി പറയേണ്ടതുണ്ട്. പക്ഷേ അതൊന്നും തിരുത്തിയാലും ഇത് പറ്റൂല. പറ്റാതിരിക്കാനുള്ള കാര്യം എന്താണെന്നറിയോ? ഈ പറയുന്ന ഇത് പ്രചരിപ്പിക്കുന്ന വിഭാഗത്തിലെ കച്ചവടക്കാരായ ആളുകളെ ഞാൻ പിന്നെ വിമർശിച്ചു. ഇപ്പോൾ ഈ സമീപ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ഇവരുടെ വിരോധം എന്താണെന്ന് വെച്ചാൽ, ഇവർ ചെയ്യുന്ന പല ശരിയല്ലാത്ത പ്രവൃത്തികളെയും ഞാൻ വിയോജിക്കുന്നു, ഞാൻ വിമർശിക്കുന്നു. അപ്പോൾ അങ്ങനെ വിമർശിക്കുമ്പോൾ ഞാൻ ഖുർആനിനെ ലംഘിക്കുന്നതോ ഹദീസിനെ ലംഘിക്കുന്നതോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന എന്താ മതപ്രഭാഷണ പരമ്പരകൾ വെച്ച് ഈ സമുദായത്തെ അപമാനിക്കുന്നതിന് വേണ്ടി ഒന്നും ശ്രമം നടത്തിയില്ലേലും ഇവരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിതേപോലെ ഇറക്കിക്കളയും. പിന്നെ എന്ന് മാത്രമല്ല, അതിനകത്ത് വേറൊരു കാര്യമുണ്ട് എന്ന് വിചാരിച്ച് നിങ്ങളാരും ഇവർ ഈ അന്യമത വിരോധികളോ വിദ്വേഷികളോ ആണെന്നോ വിചാരിക്കരുത്. അങ്ങനെ വേറൊരു മതത്തെയും ഇവർ നശിപ്പിക്കാറില്ല. ഇവരാകെ നശിപ്പിക്കുന്നത് ഇസ്ലാം മതത്തെ മാത്രമേ ഉള്ളൂ. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന പല വ്യാജ കഥകളും പല തട്ടിപ്പ് കഥകളും സാമ്പത്തിക ശേഖരണത്തിന് വേണ്ടിയുള്ള പല സംഗതികളും പിന്നെ പ്രവാചകൻ്റെ കാലഘട്ടത്തിലെ ഗോത്ര സംഘർഷം പോലെ ഈ മുസ്ലിം സംഘടനകൾക്കിടയിലും സംഘടനകൾക്കകത്തും ഗോത്ര സംഘർഷം സൃഷ്ടിക്കുന്നതിലൊക്കെ പ്രമുഖരായ ഗോത്രത്തലവന്മാരുടെ നേതൃത്വത്തിലാണ് ഇതൊക്കെ അരങ്ങേറുന്നത്. ഇതെനിക്ക് വലിയ സന്തോഷമാണ്. ഇതിനെ ഇറക്കിയവരെ അഭിനന്ദിക്കുന്നു. ഇങ്ങനെ എന്താ പറയുന്നത്, ഒരു നല്ല ചിത്രം ഇങ്ങനെയെങ്കിലും എനിക്ക് കാണിപ്പിച്ചു തന്ന പിന്നെ പുറത്തു വിട്ടേക്കുന്ന ഒരാളെനിക്ക് അയച്ചു തരുന്നതല്ല ആരാ, സൈനുൽ ആബിദീനുൽ കൂബ്ദീനോ എന്തോ അദ്ദേഹത്തിൻ്റെ പേര്, ഏതാണ്ടൊരു പേര് പറയുന്ന ഒരാളാണ് ഇതൊക്കെ അയച്ചു തരുന്നത്, അയച്ച് പുള്ളി പുറത്ത് വിട്ടേക്കുന്നത്. പുള്ളിക്കുൾപ്പെടെ എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. സന്തോഷമായിട്ടിരിക്കുക.